ഹോളിവുഡ് താരവും ഗായികയുമായ സെലീന തോമസും പ്രശസ്ത സംഗീത നിർമ്മാതാവ് ബെന്നി ബ്ലാങ്കോയും വിവാഹിതരായി. ഗൊലൈറ്റിലെ 70 ഏക്കർ വരുന്ന സ്വകാര്യ പ്ലാന്റേഷനിലാണ് വിവാഹത്തിനുള്ള വേദി ഒരുങ്ങിയത്. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സെലീന തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ടൈലർ സ്വിഫ്റ്റ്, പാരീസ് ഹിൽട്ടൺ തുടങ്ങി നിരവധി പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തു. വെള്ള ഗൗൺ ധരിച്ചാണ് സെലീന വിവാഹത്തിനെത്തിയത്. സെലീന ഇൻസ്റ്റഗ്രാമിൽ ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. കാലിഫോർണിയയിലെ സാന്റാ ബാർബറയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ടൈലർ സ്വിഫ്റ്റ്, പാരീസ് ഹിൽട്ടൺ തുടങ്ങിയ പ്രമുഖരാണ് പങ്കെടുത്തത്. വിവാഹത്തിന് സെലീന ധരിച്ച ഗൗൺ ശ്രദ്ധ നേടുകയാണ്. സാറ്റിൻ മെറ്റീരിയലുള്ള റാൽഫ് ലോറൻ ഗൗണാണ് അവർ ധരിച്ചത്. ഹാൾട്ടർ നെക്ക് ലൈനാണ് ഈ സ്ലീവ്ലെസ് ഗൗണിന്റെ പ്രത്യേകത. നെക്കിലുള്ള ഫ്ലവർ ലേസ് അതിന്റെ ഭംഗി കൂട്ടുന്നു. ഫ്ലവറൽ ആപ്ലിക് വർക്ക് ഗൗണിനൊരു റൊമാൻറ്റിക് ലുക്ക് നൽകുന്നുണ്ട്. ഗൗണിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നതിനായി നെക്ക് പീസ് ഒന്നും ധരിച്ചിരുന്നില്ല. പകരം ഒരു ഡയമണ്ട് സ്റ്റഡാണ് സെലീന തിരഞ്ഞെടുത്തത്. സാധാരണയായുള്ള റോസ് ബൊക്കയിൽ നിന്ന് വ്യത്യസ്തമായി Lily of the Valley flower കൊണ്ടുള്ള ബൊക്കെയായിരുന്നു. ഗൗണിന് യോജിക്കുന്ന ബൊക്കെ തിരഞ്ഞെടുക്കുകയായിരുന്നു സെലീന. മുൻപ് പല സന്ദർഭങ്ങളിലും റാൽഫ് ലോറൻ വസ്ത്രങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ട് സെലീന. 2025-ൽ ഓസ്കാർ വേദിയിലെത്തിയപ്പോൾ ധരിച്ചതും അത് തന്നെയായിരുന്നു. അന്നും ഈ വസ്ത്രങ്ങൾ ശ്രദ്ധ നേടിയതാണ്. പ്രിയങ്ക ചോപ്ര തന്റെ ക്രിസ്ത്യൻ വെഡിങ്ങിന് തെരഞ്ഞെടുത്തതും റാൽഫ് ലോറൻ ഗൗണാണ്. നേരത്തെ ബാച്ചിലർ പാർട്ടിയിൽ വൈറ്റ് മിനി ഡ്രസ്സാണ് സെലീന ധരിച്ചത്. ഹാൾട്ടർ നെക്കുള്ള ഡ്രസ്സിന്റെ പ്രത്യേകത അതിൽ പിടിപ്പിച്ച പേളുകളായിരുന്നു. അതിനൊപ്പം ബ്രൈഡ് ടു ബി എന്ന എംബ്രോയിഡറി ചെയ്ത ഷോർട്ട് വെയിലും. 2023 ഡിസംബറിലാണ് സെലീനയും ബെന്നിയും തങ്ങൾ പ്രണയത്തിലാണെന്ന് ഔദ്യോഗികമായി പുറം ലോകത്തെ അറിയിച്ചത്. 2024 ഡിസംബറിൽ വിവാഹ നിശ്ചയവും നടന്നു. അതേസമയം ഏറെ ആരാധകരുള്ള ഇവരുടെ വിവാഹം തന്നെയാണ് ഇപ്പോൾ socialmedia യിൽ ഒരു പ്രധാന ചർച്ചാ വിഷയമായിരിക്കുന്നത്. എപ്പോഴത്തെയും പോലെ തന്നെ വസ്ത്രധാരണത്തെ വിമർശിച്ച് നിരവധി പേർ ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ ഗായികയും നടിയുമാണ് Selena Gomez. Wizards of Waverly Place എന്ന സിഡ്നി ചാനൽ പരമ്പരയിലൂടെ ശ്രദ്ധേയയായ സെലീന പോപ്പ് സംഗീത ലോകത്ത് Come and Get It, Calm Down തുടങ്ങിയ ഹിറ്റ് ഗാനങ്ങളിലൂടെ തന്റേതായ ഇടം നേടി. അഭിനയം, സംഗീതം, സൗന്ദര്യവർദ്ധക ഉൽപ്പന്ന ബ്രാൻഡായ റെയർ ബ്യൂട്ടി എന്നിവയിലൂടെ ലോകമെമ്പാടുമുള്ള യുവതലമുറയുടെ ഇഷ്ടതാരമായി സെലീന മാറി. സംഗീത ലോകത്തെ പ്രഗത്ഭനാണ് ബെന്നി ബ്ലാങ്കോ എന്നറിയപ്പെടുന്ന ബെഞ്ചമിൻ ജോസഫ് ലെവിൻ.